കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് സംസ്ഥാനത്ത് പൂർണം. ഗതാഗത സൗകര്യമില്ലാതെ പലയിടങ്ങളിലും യാത്രക്കാർ വലഞ്ഞു. തിരുവനന്തപുരത്തും കോഴിക്കോട്ടുമടക്കം പലയിടത്തും KSRTC service സമരാനുകൂലികൾ തടഞ്ഞത് സംഘർഷത്തിലേക്ക് നയിച്ചു. ഇടുക്കിയിൽ സർക്കാർ ഉദ്യോഗസ്ഥനെ പ്രതിഷേധക്കാർ മർദ്ദിച്ചു. കണ്ണൂരിൽ ടാക്സി ഡ്രൈവർമാരെ സമരാനുകൂലികൾ അസഭ്യം പറഞ്ഞു. കടകമ്പോളങ്ങളും അടഞ്ഞുകിടക്കുകയാണ്. സെക്രട്ടേറിയറ്റ് ജീവനക്കാരും ഭാഗികമായി പണിമുടക്കി. വിവരങ്ങളിലേക്ക് പോകാം. കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂർ, തിരുവനന്തപുരത്ത് നിന്ന് അരുൺ സോളമൻ, കോഴിക്കോട്ട് നിന്ന് ദീപക് മലയമ്മ എന്നിവർ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ആദ്യം നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ തുടങ്ങാം. അരുൺ സോളമൻ, good evening. സമരം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ദേശീയ പണിമുടക്കാണെങ്കിലും അതിന്റെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ അനുരണനങ്ങൾ ഉണ്ടാകാറുള്ളത് തലസ്ഥാന ജില്ലയിലാണ്. തിരുവനന്തപുരത്തെ ഇന്നത്തെ സമരക്കാഴ്ചകൾ എങ്ങനെയായിരുന്നു?
Sujaya, ഈ ദേശീയ പണിമുടക്ക് തലസ്ഥാനത്തെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പുലർച്ചെ മുതൽ തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ KSRTC ബസ്സുകളെ സമരാനുകൂലികൾ തടഞ്ഞുകൊണ്ട് തന്നെയാണ് വലിയൊരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നു. പല ഇടങ്ങളിലും നേരിയ സംഘർഷങ്ങൾക്കിടയാക്കി. നിലവിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് പൊന്മുടിയിലേക്ക് പോയ KSRTC സർവീസിന് കാട്ടാക്കടയിൽ വെച്ചായിരുന്നു ട്രേഡ് യൂണിയൻ പ്രവർത്തകർ തടയുകയും തുടർന്ന് കണ്ടക്ടറിനും അതുപോലെ തന്നെ ഡ്രൈവറിനും അതിൽ സാരമായി പരിക്കേൽക്കുകയും തുടർന്ന് കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിൽ ഇവരെ രണ്ടുപേരെയും, സുനിൽകുമാറിനെയും ഷിബുവിനെയും രണ്ടുപേരെയും പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മറ്റൊന്ന് വിതുരയിലായിരുന്നു. വിതുരയിൽ KSRTC bus വന്നപ്പോൾ രണ്ട് ബൈക്കുകൾ റോഡിൽ കുറുകിന് നിർത്തി പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഡ്രൈവറോട് വാക്കേറ്റമുണ്ടായി. ഡ്രൈവർ തുടർന്ന് വാക്കേറ്റമുണ്ടായതിനെ തുടർന്ന് സുനിൽകുമാറിന് ബോധരഹിതനാവുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ECGക്ക് കാര്യമായ വ്യതിയാനമുണ്ടായതിനെ തുടർന്ന് പേരൂർക്കട സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. ചിറയൻകീഴ് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് CITU പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ തഹസിൽദാറിന് നേരെ മർദ്ദനമേറ്റു. തഹസിൽദാർ ഉൾപ്പെടെ 4 സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് സമരക്കാരിൽ നിന്നും മർദ്ദനമേറ്റത്. ഈ സുജയെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭരണസിരാ കേന്ദ്രത്തിൽ സെക്രട്ടേറിയറ്റിൽ 4600 ജീവനക്കാരാണ് ഉള്ളത്. അതിൽ 425 ജീവനക്കാർ മാത്രമാണിന്ന് പങ്കെടുത്തത്. സർക്കാർ ഡൈസ്നോൺ പ്രഖ്യാപിച്ചെങ്കിലും അതൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ സമരം വിജയിപ്പിക്കുന്നതിലേക്ക് ട്രേഡ് യൂണിയൻ പ്രവർത്തകർ സംയുക്തമായിട്ട് മുന്നോട്ട് വരുന്ന കാഴ്ച തന്നെ ഉണ്ടായി. കൊല്ലത്തും അതുപോലെ തന്നെ പത്തനംതിട്ടയിലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ KSRTC ബസ്സുകൾ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പത്തനംതിട്ടയിൽ ഒരു ഡ്രൈവർ ഹെൽമെറ്റ് വെച്ച് ബസ് ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മളിന്ന് പുലർച്ചെ കണ്ടതാണ്. അത്തരത്തിൽ പണിമുടക്ക് എല്ലാ രീതിയിലും വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. കൊല്ലത്ത് അതുപോലെ തന്നെ ഈ പത്തനംതിട്ടയിൽ അതുപോലെ തന്നെ മലയാലപ്പുഴ, അടൂർ അടക്കമുള്ള ഭാഗങ്ങളിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിൽ കൊല്ലത്ത് ഒരു സർക്കാരിന്റെ തന്നെ മരുന്ന് കമ്പനി പൂട്ടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നൊരു ഇടയാക്കിയിരുന്നു. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലേക്കും RCCയിലേക്കും രോഗികൾ എത്തിയെങ്കിലും വലയുന്ന ഒരു കാഴ്ച രാവിലെ മുതലുണ്ടായിരുന്നു. പക്ഷേ പോലീസിന്റെ ബസ്സിലും അതുപോലെ തന്നെ സേവാഭാരതിയുടെ ആംബുലൻസിലും രോഗികളെയും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാരെയും കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കുന്നതിനുള്ള സേവനങ്ങൾ കൃത്യമായി നടത്തിയിരുന്നു. അതിലൊന്നും തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായില്ല എങ്കിലും പലയിടങ്ങളിലും യാത്രക്കാർ വലയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. കടകമ്പോളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും അടച്ചിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് പുറമെ ഈ സമരത്തിൽ നിന്നും പണിമുടക്കിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നത് ആശുപത്രികൾ, അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പുകളൊക്കെ ഒഴിവാക്കിയിരുന്നു. മാധ്യമ സ്ഥാപനങ്ങൾ, പാൽ, അത് അങ്ങനെയുള്ള കമ്പോളങ്ങളൊക്കെയും ഒഴിവാക്കിയെങ്കിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സമരം തന്നെയാണ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഭാഗങ്ങളിൽ കാണാനിടയായത്.
ഓക്കെ, തെക്കൻ കേരളത്തിൽ ദേശീയ പണിമുടക്ക് പൂർണ്ണമാണ്.
സുജയ.
പലയിടങ്ങളിലും സർവീസുകൾ നിശ്ചലമാകുന്നതാണ് നമ്മൾ കണ്ടതെങ്കിൽ വ്യാവസായിക തലസ്ഥാനമായ കൊച്ചിയിലേക്ക്, മധ്യ കേരളത്തിലേക്ക് വന്നാൽ അർജുൻ മട്ടന്നൂർ, ഗുഡ് ഈവനിംഗ്. കൊച്ചിയിൽ എങ്ങനെയായിരുന്നു ഇന്നത്തെ പണിമുടക്ക് ദിനത്തെ പകൽ നമ്മൾ കണ്ടത്?
Good evening Sujaya. മധ്യ കേരളത്തിലും പണിമുടക്ക് ഏതാണ്ട് പൂർണ്ണം എന്ന് തന്നെ പറയാം. ഈ കൊച്ചി നഗരത്തിൽ ഉൾപ്പെടെ KSRTC ബസ്സുകൾ പൂർണ്ണമായും സർവീസ് നിർത്തിവെച്ചു. കൊച്ചി, ഞാൻ നിൽക്കുന്നത് എറണാകുളം KSRTC bus സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്ന് ഒരു KSRTC bus പോലും സർവീസ് നടത്തിയിട്ടില്ല. സ്വകാര്യ ബസ്സുകളും പൂർണ്ണമായും പണിമുടക്കിനൊപ്പം നിൽക്കുകയാണ്. മാത്രമല്ല മറ്റ് ചില ഡിപ്പോകളിൽ നിന്ന് വരുന്ന ചില KSRTC ബസ്സുകൾ ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. ചില ഒറ്റപ്പെട്ട ചില അക്രമ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം മൂവാറ്റുപുഴയിൽ ഒരു KSRTC ബസ്സിന് നേരെ കല്ലേറുണ്ടായി. അതോടൊപ്പം തന്നെ ഇടുക്കി കുമളിയിൽ ഒരു സർക്കാർ ജീവനക്കാരന് മർദ്ദനമേറ്റു. ജലസേചന വകുപ്പിലെ വിഷ്ണു എന്ന് പറയുന്ന ഒരു ജീവനക്കാരൻ ഓഫീസിൽ നിൽക്കുമ്പോൾ അവിടെ പണിമുടക്ക് അനുകൂലികൾ വരികയും വാക്കേറ്റം ഉണ്ടാവുകയും അതിനിടയിൽ മർദ്ദനമേൽക്കുകയുമായിരുന്നു. മറ്റു ചില സ്ഥലങ്ങളിൽ വാഹനം തടയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ മറ്റു വലിയ വ്യാപകമായ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല കൊച്ചി മെട്രോ പതിവ് പോലെ തന്നെ സർവീസ് നടത്തിയിട്ടുണ്ട്. ചേട്ടാ, ബസ് കാത്ത് നിൽക്കുകയാണോ?
അതെ അതെ.
എങ്ങോട്ട് പോകാനാ?
മൂവാറ്റുപുഴ.
എന്താ പറഞ്ഞത്, ബസ് ഉണ്ടാവോ?
ആ, 5 മണിക്ക് 5:10 ഉണ്ടാവുമെന്ന് പറഞ്ഞു.
എവിടെ നിന്ന് വരുന്ന ബസ്സായിരിക്കും അത്?
ഇത് തൊടുപുഴയിൽ നിന്ന് വരുന്ന ബസ്.
തൊടുപുഴയിൽ നിന്ന് വരുന്ന ബസ്.
ആ, ഇതാ.
ഈ ബസ്സിലാണ്.
ആ, അതെ.
അത്തരത്തിലാണ് ചില ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങുന്ന ബസ്സുകളൊന്നും തന്നെ സർവീസ് നടത്തിയിട്ടില്ല. ഇന്ന് രാവിലെ ഒരു ബസ്, അത് BMS തൊഴിലാളികളാണ് ആ ബസ് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. ആ ബസ് സർവീസ് നടത്താൻ ശ്രമിച്ചപ്പോൾ മറ്റ് സമര അനുകൂല സംഘടനകൾ തടയുകയും ചില വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ രാത്രി തന്നെ അവരോട് സർവീസ് നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അവർ ഇന്നലെ സർവീസ് നടത്തിയിട്ടില്ല എന്നതാണ് സമരാനുകൂല സംഘടനകൾ പറയുന്നത്. എന്തായാലും മധ്യ കേരളത്തിൽ ഏതാണ്ട് പണിമുടക്ക് പൂർണ്ണം എന്ന് തന്നെ പറയാം.
ഓക്കെ
അതോടൊപ്പം തന്നെ സ്വകാര്യ വാഹനങ്ങൾ പൂർണ്ണമായും തന്നെ സർവീസ് നടത്തുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല സുജയ.
ഓക്കെ അർജുൻ, നമുക്ക് കോഴിക്കോട്ടേക്ക് പോകാം. ദീപക് മലയമ്മ, ഗുഡ് ഈവനിംഗ്. വടക്കൻ കേരളത്തിൽ ദേശീയ പണിമുടക്കിന്റെ ഒരു ചിത്രം എങ്ങനെയായിരുന്നു? സമരക്കാർ വാഹനങ്ങൾ തടയുകയും ഒക്കെ ഉണ്ടായോ?
Sujaya, very good evening. വടക്കൻ കേരളത്തെ സംബന്ധിച്ച ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട അത് പൂർണ്ണമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ട് കടകമ്പോളങ്ങളൊക്കെ അടഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സമരാനുകൂലികൾ പലയിടങ്ങളിലും വാഹനങ്ങൾ തടയുന്ന അടക്കമുള്ള സമരപരിപാടികളിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് കോഴിക്കോട് മാങ്കാവിൽ പെട്രോൾ പമ്പ് തുറക്കാൻ ശ്രമിച്ച ജീവനക്കാരുമായി സമരാനുകൂലികൾ തർക്കത്തിലിടപെട്ടു. പിന്നീട് പോലീസ് എത്തി ആണ് രംഗം ശാന്തമാക്കുന്ന സാഹചര്യം ഉണ്ടായത്. മുക്കത്ത് ഒരു മാൾ അത് തുറന്നത് സമരാനുകൂലികൾ അടപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ KSRTC bus സ്റ്റാൻഡിലേക്ക് രോഗികളെ എടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടെത്തിയ ഒരു ജീപ്പ് സമരാനുകൂലികൾ തടയുകയും പിന്നീട് അതിന്റെ മിറർ ഉൾപ്പെടെ തല്ലി തകർക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നുള്ളത് പറയാൻ സാധിക്കും. സംയുക്ത സമരസമിതി കോഴിക്കോട് നഗരത്തിൽ മാർച്ച് നടത്തി. ഒപ്പം തന്നെ INTUC സെപ്പറേറ്റായി തന്നെ ഒരു മാർച്ച് അവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലും സമാനമായ രീതിയിൽ വാഹനങ്ങൾ ചിലയിടങ്ങളിലെങ്കിലും തടയുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് പറയാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വെള്ളയിൽ മേഖലയിലാണ്. ഇവിടെ നമുക്ക് കാണാം, ഏതാണ്ട് കടകമ്പോളങ്ങളൊക്കെ തന്നെ തുറന്ന് പ്രവർത്തിക്കുന്ന ആ തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ആ രാവിലെയുള്ള ആ സ്വഭാവത്തിൽ നിന്ന് പൂർണ്ണമായും മാറിയിരിക്കുന്നു. ആളുകൾ വാഹനങ്ങളുമായി, സ്വകാര്യ വാഹനങ്ങളുമായി റോഡിലേക്ക് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്.
പതിയെ ആളുകളൊക്കെ ഇറങ്ങിത്തുടങ്ങുകയാണ്.
കോഴിക്കോട് ജില്ലയിൽ ഇന്ന്
അവരോടൊന്ന് പ്രതികരണം കൂടി തേടാം. സമരത്തെക്കുറിച്ചുള്ള അവരുടെ ഒരു അഭിപ്രായം കേൾക്കാമല്ലോ. ദീപക്.
അതെ, നമുക്കത് തേടാം. ഇന്നിപ്പം അതെ, കോഴിക്കോട് ജില്ലയിൽ ഇന്നിപ്പോൾ KSRTC ബസ്സുകൾ ഒന്നും തന്നെ സർവീസ് നടത്തിയിട്ടില്ല. ഇന്ന് രാത്രി 8 മണിക്ക് ശേഷം സർവീസ് നടത്താം എന്നുള്ളതാണ് ഡിപ്പോയിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരം. ഒപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, 222 പേരാണ് കോഴിക്കോട് കളക്ടറേറ്റിൽ ജീവനക്കാരായിട്ടുള്ളത്. ഡയസ്നോൺ ഉണ്ടെങ്കിൽ പോലും 20 പേർ മാത്രമാണ് ഇന്ന് ഡ്യൂട്ടിക്ക് എത്തിയിട്ടുള്ളത്. സമരമൊക്കെ ആണല്ലോ ഇന്ന്. ഇന്നിപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങിയല്ലേ? രാവിലെ ഇറങ്ങിയോ?
ഞാൻ രാവിലെ ഇറങ്ങി.
രാവിലെ ഇറങ്ങി. ഈ സമരത്തെ പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
സമരത്തിൻ്റെ എന്ന് പറഞ്ഞാൽ തൊഴിലാളികളെ സമരമല്ലേ. അപ്പം എന്താണെന്ന് വെച്ചാൽ തൊഴിലാളികളെ അവകാശങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു
കുറച്ച് ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
സമരം എങ്ങനെ ഉണ്ടായി?
അടിപൊളി.
അത് ശരി, കണ്ടോ, സമരം അടിപൊളിയാവുന്ന ആർക്കാന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നിരവധിയായ മനുഷ്യർ ഇവിടെയൊക്കെ ഉണ്ട്. ഇത്ത, സമരത്തെ പറ്റി ഒന്നും പറയാനില്ലല്ലേ? എന്താ നിന്റെ അഭിപ്രായം എന്താ?
സമരമായതുകൊണ്ട് പലഹാരമൊക്കെ വാങ്ങിക്കാൻ വന്നാണ്.
അടിപൊളി വൈബാണ്.
ആണോ? സ്കൂളില്ലാത്തതുകൊണ്ടാണോ നിന്റെ വൈബ്?
Vibe vibe.
അതെ അതെ, ഇവിടെ സ്കൂളില്ലാത്തതുകൊണ്ടേ സമരം വൈബായ മനുഷ്യർ വരെയുണ്ട്. പലഹാരങ്ങളും ആ കാര്യങ്ങളൊക്കെ നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് അതിൻ്റെ ആ വൈകുന്നേരത്തിന്റെ ഒരു സ്വഭാവത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോ ദീപക്കും ഈ പണിമുടക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയതല്ലേ? ദീപക്കിന് പ്രിയപ്പെട്ട ബജിയൊക്കെ അവിടെയുണ്ട്. ഒരു ബജിയൊക്കെ കഴിച്ചിട്ടാകാം ഇനി ബാക്കി.
അതെ അതെ, ഇനിയിപ്പം വൈകിട്ട് നമുക്ക് ഗംഭീരമായിട്ട് ബജ്ജിയൊക്കെ കഴിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
Okay, thank you. Deepak മലയമ്മയാണ് നമുക്കൊപ്പം ചേർന്നത്. അപ്പോൾ ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമാണ്.